പാർട്ടി. അച്ചടക്ക ലംഘനത്തിന് സ്ഥലം മാറ്റിയ IAS ഉദ്യോഗസ്ഥ പൂജ ഖേദ്കറിന്റെ കുടുംബത്തിന് BJP ദേശീയ സെക്രട്ടറി പങ്കജ മുണ്ടെയുമായി അടുത്ത ബന്ധമെന്ന് റിപ്പോർട്ട്. പങ്കജ മുണ്ടെയുടെ കുടുംബം നടത്തുന്ന സന്നദ്ധ സംഘടനയ്ക്ക് പൂജയുടെ കുടുംബം 12 ലക്ഷം രൂപ നൽകിയതിന്റെ രേഖകൾ പുറത്തുവന്നു.
പൂജ ഖേദ്കറിന്റെ പിതാവും മുൻ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരുമായ ദിലീപ് ഖേദ്കറിന് BJP ദേശീയ സെക്രട്ടറി പങ്കജ മുണ്ടെയുമായി അടുത്ത ബന്ധമാണെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പൂജയുടെ അമ്മ മനോരമ ഖേദ്കർ പങ്കജ മുണ്ടെയുടെ കുടുംബം നടത്തുന്ന ഗോപിനാഥ് മുണ്ടെ പ്രതിഷ്ഠ എന്ന സന്നദ്ധ സംഘടനയ്ക്ക് 12 ലക്ഷം രൂപ സംഭാവന നൽകിയതിന്റെ രേഖകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അഹമ്മദ് നഗറിലെ മൊഹുതാദേവി ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തവേ പങ്കജ മുണ്ടെ ലോക്സഭയിലേക്കോ രാജ്യസഭയിലേക്കോ തെരഞ്ഞെടുക്കപ്പെട്ടാൽ 1500 ഗ്രാം വെള്ളി നേർച്ചയായി നൽകുമെന്ന് ദിലീപ് ഖേദ്കർ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ ബീഡിൽ നിന്നും പങ്കജ മുണ്ടെയെ മത്സരിപ്പിച്ചതിന് പിന്നാലെ ദിലീപ് ഖേദ്കർ ദേവിക്ക് വെള്ളിക്കിരീടം സമർപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ 6500 വോട്ടുകൾക്ക് പങ്കജ മുണ്ടെ ബീഡിൽ പരാജയപ്പെട്ടു. അതേസമയം വനിതാ പോലീസ് ഉദ്യോഗസ്ഥരെ പൂജ തന്റെ സ്വകാര്യ വസതിയിൽ വിളിച്ചു വരുത്തിയതായും റിപ്പോർട്ടുണ്ട്. ഇന്നലെ രാത്രി 11 മണിക്കെത്തിയ വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ രാത്രി വൈകി 1 മണിക്കാണ് പൂജയുടെ വസതിയിൽ നിന്നും പുറത്തേക്ക് വന്നത്. ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ പോലീസിന് കൈമാറാനുണ്ടെന്നായിരുന്നു സന്ദർശനത്തെക്കുറിച്ചുള്ള പൂജയുടെ പ്രതികരണം. പൂനെയിലെ മുർഷിയിൽ വെച്ച് കർഷകനെ തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തിയെന്നാരോപിച്ച് മനോരമ ഖേദ്കറിനും ഭർത്താവ് ദിലീപിനുമെതിരെ പൂനെ പോലീസ് നേരത്തെ കേസെടുത്തിരുന്നു. കാഴ്ചാപരിമിതി ഉണ്ടെന്ന് അവകാശപ്പെട്ട് UPSCക്ക് വ്യാജ സർട്ടിഫിക്കറ്റ് നൽകിയത്, OBC സർട്ടിഫിക്കറ്റിന്റെ സാധുത എന്നിവയാണ് പൂജയ്ക്കെതിരെ കേന്ദ്ര പേഴ്സണൽ മന്ത്രാലയം ഇപ്പോൾ അന്വേഷിക്കുന്നത്. National desk, Kerala Vision News.
American president തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി ഡൊണാൾഡ് ട്രംപിന്.